45 വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന CPMനോട് ഞങ്ങൾക്കുള്ള ചോദ്യം, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം, നീറുന്ന പ്രശ്നം തിരുവനന്തപുരത്ത് ഓരോ ദിവസവും കുന്നുകൂടുന്ന മാലിന്യങ്ങളാണ്. ഈ മാലിന്യം സംസ്കരിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ഏറെക്കുറെ എല്ലാ കോർപ്പറേഷനുകളും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വിജയകരമായ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ നിങ്ങൾ ചെലവാക്കിയിട്ടുമുണ്ട്. ഇതിൽ ഇത്രയും കാലമായിട്ടും സമ്പൂർണ്ണ പരാജയം നിങ്ങളുടെ ഇച്ഛാശക്തി ഇല്ലായ്മയും അഴിമതിയുമല്ലേ?
എനിക്ക് ഒരു രസകരമായ ഒരു സംഭവം ഈ ചോദ്യത്തിൽ തോന്നുന്നൊരു കാര്യം, നമ്മൾ ഒരുപാട് കോടിക്കണക്കിന് രൂപ ഇതിന് ചിലവാക്കി അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത് അഴിമതിയും ഇച്ഛാശക്തിയുടെ കുറവുമല്ലേ എന്നാണ് ശ്രീ വി വി രാജേഷ് എന്ന കോർപ്പറേഷന്റെ പൂജപ്പുര വാർഡ് കൗൺസിലർ ഇതിൽ ചോദിച്ചത്. ഇതിനൊരു ശരിയായ വസ്തുത എന്താ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ആണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായും ഉള്ളത്. ആ കേന്ദ്ര സർക്കാർ 2024-ൽ സാനിറ്റേഷൻ മേഖലയിൽ, അതായത് ശുചിത്വ മേഖലയിൽ ഏറ്റവും മികച്ച മാതൃക എന്ന പുരസ്കാരം നൽകിയത് തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. ഞാനാണ് പോയി വാങ്ങിയത്. ഹഡ്കോ award, housing and urban affairs എന്ന നമ്മുടെ വകുപ്പ് കൂടി നേതൃത്വം നൽകുന്ന വകുപ്പിന്റെ കൂടി നേതൃത്വത്തിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയത് ഈ സാനിറ്റേഷൻ മേഖലയിൽ നടത്തിയിട്ടുള്ള മികച്ച പ്രവർത്തനമാണ്. കേന്ദ്ര സർക്കാർ തന്നെ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം, നമുക്കറിയാം സെൻട്രലൈസ്ഡ് മാലിന്യ പ്ലാന്റുകൾ, കേന്ദ്രീകൃത മാലിന്യ പ്ലാന്റുകൾ ഉണ്ടാകുമ്പോൾ മാലിന്യം കൈകാര്യം ചെയ്യുന്നത് പോലെയല്ല വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണ രീതി ഉണ്ടാകുമ്പോൾ നമ്മൾ മാലിന്യം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഡീസെൻട്രലൈസ്ഡ് രീതിയിൽ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ അതിൽ കളക്ഷൻ ആകട്ടെ, ട്രാൻസ്പോർട്ടേഷൻ ആകട്ടെ, അതായത് വീടുകളിൽ നിന്നുള്ള കളക്ഷൻ മുതൽ ട്രാൻസ്പോർട്ടേഷൻ മുതൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മാലിന്യ സംസ്കരണം നടത്തുന്നത് ഈ തിരുവനന്തപുരത്താണ് എന്ന് പറഞ്ഞത് കേന്ദ്ര സർക്കാരാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ സിസ്റ്റം, നമുക്ക് നമ്മുടെ സാഹചര്യം, ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ നമുക്കറിയാം ഡീസെൻട്രലൈസ്ഡ് ആയി ചെയ്യുമ്പോഴും ചിലയിടങ്ങളിലെങ്കിലും ആ പ്രദേശത്തെ വിഷയങ്ങൾ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി ചെറിയ ചെറിയ പ്ലാന്റുകൾ നമുക്ക് തുടങ്ങേണ്ടി വരും. BJP തന്നെ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ലേ? ഇപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങൾ മാലിന്യ സംസ്കരണ രംഗത്ത് ചെയ്തത്? നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള മാലിന്യമുള്ളത്? സെപ്റ്റേജ് മാലിന്യം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഇപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സെപ്റ്റേജ് മാലിന്യങ്ങളുടെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉള്ളത് ഈ തിരുവനന്തപുരത്താണ്. അതിനുകൂടിയാണ് നമുക്ക് പുരസ്കാരം കിട്ടിയത്. ഓൺലൈൻ സിസ്റ്റം വഴി നമ്മുടെ സെപ്റ്റേജ് മാലിന്യ കളക്ഷൻ നടത്തുന്നതിന് ഇ ഗവേണൻസിന്റെ ഉൾപ്പെടെ പുരസ്കാരം കേന്ദ്ര സർക്കാർ നൽകിയത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയ പുരസ്കാരങ്ങളെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള സർക്കാരല്ലേ എന്നുള്ള ചോദ്യം വരും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ആ അവാർഡുകൾ ഞാൻ തൽക്കാലം പറയാതിരിക്കാം. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകിയ പുരസ്കാരത്തെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം പറയണ്ടേ, കേന്ദ്ര സർക്കാർ നൽകിയ പുരസ്കാരം ശരിയല്ല, അതൊന്ന് ഒന്നുകൂടി പരിശോധിക്കണം എന്ന് പറയണ്ടേ? അപ്പോൾ കേന്ദ്ര സർക്കാർ പോലും അംഗീകരിക്കുകയാണ്. നമ്മളിതെല്ലാം പറയുമ്പോൾ ഞാനത് അതിലേക്കാണ് കടന്നു വന്നത്. ഇവിടെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നു, CNG plant സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം സമരരംഗത്തിറങ്ങി വന്നത് BJP ആണ്. ഇദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അദ്ദേഹം ഒരു സൈഡിൽ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മറ്റൊരു വശത്ത് ചെയ്യാൻ ശ്രമിക്കുന്ന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ചുമതല കൂടി ഇവർ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കാണാതെ പോയത്. ഇവരുടെ തന്നെ ഫേസ്ബുക്കിലെ പഴയ പോസ്റ്റുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് തീർച്ചയായിട്ടും വ്യക്തമാകും. ഇവർ തന്നെ പറയും നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുകയും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, നമ്മളിപ്പോൾ പരിമിതമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ പ്ലാന്റുകളൊക്കെ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്.